അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ അന്ന് രാമനാമം ജപിക്കണം, 5 തിരിയിട്ട വിളക്കുകൾ എല്ലാ വീട്ടിലും കൊളുത്തണമെന്ന ഗായികയായ kschithra ഒരു വീഡിയോയിലൂടെ പറയുന്നു. അതിനുശേഷം ചിത്രയ്ക്ക് വലിയ സൈബർ അറ്റാക്കുകളാണ് നേരിടേണ്ടി വന്നത്. നിരവധി പേർ ചിത്രയുടെ ഈ പരാമർശത്തെ തള്ളിപ്പറയുമ്പോൾ ഒരുപാട് പേർ ചിത്രയ്ക്ക് പിന്തുണയുമായും രംഗത്തെത്തുന്നുണ്ട്. അങ്ങനെ ചിത്രയെ പിന്തുണയ്ക്കുന്നവർക്കെതിരെയും വലിയ സൈബർ പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിത്ര ചേച്ചി ചെയ്ത തെറ്റെന്താണ്? അത് തനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ലെന്നാണ് നടിയായ കൃഷ്ണപ്രഭ ഇപ്പോൾ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതേ അഭിപ്രായ സ്വാതന്ത്ര്യം ചിത്ര ചേച്ചിക്കുമുണ്ടെന്ന് എല്ലാവരും ഓർക്കണമെന്നാണ് നടി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിട്ടുള്ളത്. അവർ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമില്ലേ എന്നൊരു ചോദ്യം കൂടെ നടി ചോദിക്കുന്നുണ്ട്. എന്തായാലും സൗത്ത് ഇന്ത്യയുടെ വാനമ്പാടിയായ ചിത്ര ചേച്ചി ഒരബദ്ധത്തിൽ തന്നെ പെട്ടിരിക്കുകയാണ്. അപ്പോഴെന്തായാലും ആരെങ്കിലും കൊല്ലാനോ അല്ലെങ്കിൽ ആരെങ്കിലും തല്ലാനോ കൈവെട്ടാനോ ഒന്നും പറഞ്ഞില്ല. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിനന്ന് വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. എന്തായാലും കേരളത്തിൽ നിന്ന് നിരവധി പ്രമുഖർ ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ മറ്റാർക്കുമെതിരെ ഇല്ലാത്ത, സമാനതകളില്ലാത്ത സൈബർ അറ്റാക്കിംഗ് ആണ് നമ്മുടെ ചിത്ര ചേച്ചിക്ക് കിട്ടുന്നത്. ഒരു സ്ത്രീയാണ്, ഒരു മഹാകലാകാരിയാണ് എന്നൊന്നും ഓർക്കാതെ ചിത്ര ചേച്ചിയെ എയറിൽ നിന്നും എയറിലേക്ക് വിടുകയാണ് നമ്മുടെ cyber പോരാളികൾ.